ഗൈസ്, നിങ്ങൾക്ക് ഒരു വട്ടം ഒരു അബദ്ധം പറ്റിയാൽ നിങ്ങൾ ആ അബദ്ധം വീണ്ടും ആവർത്തിക്കുമോ? ഞാൻ എന്താണ് ഈ ഒരു കാര്യം വീഡിയോയുടെ തുടക്കത്തിൽ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, dheeraj singh എന്ന് പറയുന്ന താരം വീണ്ടും മോഹൻ ബഗാൻ സൈൻ ചെയ്യുന്നു എന്നുള്ളതാണ്. സോ നമുക്കറിയാലോ, അദ്ദേഹം കത്തി നിൽക്കുന്നൊരു സമയമായിരുന്നു. ആദ്യം ആരോസിലേക്ക് കളിച്ച് അണ്ടർ 17 വേൾഡ് കപ്പിൽ കളിച്ചിട്ടാണ് ആരോസ് വരുന്നത്. അതിനുശേഷം KBFCയിലൊക്കെ നല്ലതായിട്ട് പെർഫോം ചെയ്ത് നിൽക്കുമ്പോഴാണ് അദ്ദേഹത്തെ മോഹൻ ബഗാൻ കൊത്തിക്കൊണ്ട് പോകുന്നത്. എന്നാൽ അദ്ദേഹത്തിന് അവിടെ അവസരം കിട്ടിയില്ല. അന്ന് ATK ആയിരുന്നു, ഹബാസ് ആയിരുന്നു അന്ന് കോച്ചൊക്കെ ആയിട്ടുണ്ടായിരുന്നത്. അപ്പം ഒന്ന് രണ്ട് സീസൺ അദ്ദേഹം ബെഞ്ചിലായി പോയി, ഒരു മത്സരം പോലും കളിക്കാൻ പറ്റാത്ത, ഗെയിം ടൈം കിട്ടാത്തൊരു അവസരത്തിലേക്കൊക്കെ പോയിരുന്നു. പിന്നീടാണ് അദ്ദേഹം ഗോവയിലേക്ക് പോകുന്നത്. ഗോവയിലെ ആദ്യത്തെ സീസണിൽ അദ്ദേഹം വളരെ മികച്ച പെർഫോമൻസ് ആണ് നടത്തിയത്. പ്രത്യേകിച്ച് നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം ACL മികച്ച പ്രകടനം നടത്തിയിട്ട് അദ്ദേഹത്തിന് ACL team of the ടൂർണമെൻറ്റിൽ വരെ ഇടം പിടിക്കാനൊക്കെ സാധിച്ചിരുന്നു. AFC champions ലീഗിൻ്റെ കാര്യമാണ് പറയുന്നത്. പിന്നീട് അദ്ദേഹം ഗോവയിൽ തുടർന്ന് കളിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ് 2021 തൊട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ. പക്ഷേ അദ്ദേഹം ഇപ്പം കഴിഞ്ഞ 2 വർഷമായിട്ട് ഒന്ന് ഡിപ്പായി, പ്രത്യേകിച്ച് ലാസ്റ്റ് സീസണിൽ. സോ അങ്ങനെ വന്നപ്പോഴത്തേക്ക് അർഷദീപിന് കൂടുതൽ ഓപ്പർച്യൂണിറ്റിയൊക്കെ FC ഗോവയിൽ കിട്ടുന്നതും നമ്മൾ കണ്ടതാണ്. അങ്ങനെ ഇരിക്കുകയാണ് അദ്ദേഹം ഗോവ വിടാമെന്ന് പറഞ്ഞൊരു തീരുമാനത്തിലേക്ക് എത്തുന്നത്. ഇപ്പം ISL നോക്കിക്കഴിഞ്ഞാൽ ഏതാണ്ട് 60+ മാച്ചസ് കളിച്ചിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ട്. പക്ഷേ അദ്ദേഹം മോഹൻ ബഗാനിലേക്ക് പോകുമ്പോൾ അവിടെ വിശാൽ കേത് എന്ന് പറയുന്ന ISL ഒരു ടോപ്പ്, അല്ലെങ്കിൽ നിലവിലെ ഫോം അനുസരിച്ച് ISL ഏറ്റവും മികച്ച പ്രകടനം നടത്തുന്ന താരം തന്നെയാണ് വിശാൽ കേത്. അപ്പം അവിടേക്ക് പോയി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് എങ്ങനെ ഒരു ഗെയിം ടൈം കിട്ടും എന്നുള്ളത് ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. പക്ഷേ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ 1 ഇയർ കോൺട്രാക്റ്റ് മാത്രമാണ്. സോ അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ അദ്ദേഹത്തിന് ഒരു ഡിസിഷൻ എടുക്കാം. അന്ന് എനിക്ക് തോന്നുന്നൊരു 5 വർഷത്തെ കോൺട്രാക്റ്റിലൊക്കെയാണ് സൈൻ ചെയ്തത്. പിന്നീട് അദ്ദേഹം അത് ഒഴിവാക്കിയിട്ടൊക്കെ പോകുന്നൊരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു. പിന്നെ ACL 2 കളിക്കാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ടല്ലോ. അപ്പോൾ ആ ഒരു കാരണങ്ങളൊക്കെ ആകാം. അപ്പോൾ മോഹൻ ബഗാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു സ്ക്വാഡ് സ്ട്രെങ്തൻ ചെയ്യണം ഇങ്ങനത്തെ ഒരു AFC ടൂർണമെൻറ്റ്സിലൊക്കെ പോകുന്ന സമയത്ത്. ഓൾറെഡി അവരുടെ മറ്റു ഔട്ട്ഫീൽഡ് പ്ലേയേഴ്സിനെ കൊണ്ട് തന്നെ അവർ സ്ട്രെങ്തൻ ചെയ്ത് കഴിഞ്ഞു എന്നുള്ളതാണ്. എന്താണെങ്കിലും ധീരജിനെ സംബന്ധിച്ചിടത്തോളം വരാൻ പോകുന്ന സീസണിലും അങ്ങനെ ഗെയിം ടൈം എത്രത്തോളം എന്നുള്ളതൊരു ചോദ്യചിഹ്നം തന്നെയാണ്. സോ അദ്ദേഹം പഞ്ചാബ് പോലത്തേക്ക് ഒരു ക്ലബ്ബ് ചൂസ് ചെയ്തിരുന്നെങ്കിൽ ഷുവറായിട്ടും അദ്ദേഹത്തിൻ്റെ സ്റ്റാർട്ടറായി മാറായിരുന്നു. കാരണം അവിടെ ഒരു മികച്ച ഗോൾ കീപ്പർ എന്ന് പറയാൻ പറ്റുന്ന ഒരു പ്ലെയർ തന്നെ ഇല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്താണെങ്കിലും മറ്റു ഒരു ട്രാൻസ്ഫറിലേക്ക് വരുമ്പോഴത്തേക്കും അങ്കിത് പത്മനാഭൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു താരത്തെ, കർണാടക സ്വദേശിയാണ്, ബംഗളൂരു FC-യുടെ അക്കാഡമി പ്രൊഡക്റ്റാണ് സ്വന്തമാക്കുന്നത്. ആരായിരിക്കും? North East United. North East United ഇപ്പോൾ സ്ഥിരമായിട്ട് BFC academy പ്രൊഡക്ട്സിനെ സ്വന്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം അവരുടെ അസിസ്റ്റന്റ് കോച്ചായിട്ട് നൗഷാദ് മുസൈൻ CEO ആയിട്ട് മന്ത്രത്തമാനയൊക്കെയാണുള്ളത്. ex BFC ആണ് അവർ. അപ്പോൾ അവരിപ്പം നിരന്തരം ഒരുപാട് പ്ലേയേഴ്സിനെ അവർ BFCയുടെ അക്കാഡമി അല്ലെങ്കിൽ റിസർവ് സൈഡിൽ നിന്ന് കളിക്കുന്ന പ്ലേയേഴ്സിനെ സ്വന്തമാക്കുന്നതിനെ പറ്റി പറഞ്ഞു. എന്താണെങ്കിലും നല്ല പ്രകടനമൊക്കെ റീസെൻ്റ്ലി കാഴ്ചവെച്ച പ്ലെയറാണെന്നുള്ളതാണ് അഭിപ്രായം. അതുപോലെ തന്നെ ബംഗളൂരു സൂപ്പർ ഡിവിഷൻ അദ്ദേഹം BFCക്കൊപ്പം, അതായത് BFC റിസർവ്സിനൊപ്പം സ്വന്തമാക്കിയിരുന്നു. RFTയിലും ഡുറൻ കപ്പിലെ ചില മത്സരങ്ങൾ കളിച്ചിരുന്നു. കർണാടക സന്തോഷ് ട്രോഫി വിൻ ചെയ്തപ്പോൾ ആ ഒരു ടീമിൽ അംഗമായിട്ടൊക്കെ ഇരുന്നിരുന്ന ഒരു പ്ലെയറാണ്, ഒരു അറ്റാക്കറാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്ക് നോക്കാം എന്തായിരിക്കും അദ്ദേഹത്തിൻ്റെ ഒരു ഭാവി നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് എന്നുള്ളത്. വീണ്ടും ഇനിയിപ്പം BFC പ്രൊഡക്ട്സിനെയൊക്കെ കൊണ്ടുപോകുമോ നോർത്ത് ഈസ്റ്റ് എന്നുള്ളതും നോക്കിക്കാണാം. അതുപോലെ തന്നെ jaushua സൊട്ടീരിയോയുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് ആളുകൾ ചോദിക്കുന്നത് എന്താണ് അവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. jaushua വീണ്ടും ഇഞ്ചേർഡ് ആയി എന്നുള്ളതൊരു സത്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പിന്നെ അദ്ദേഹം മെഡിക്കൽ കാര്യങ്ങൾക്കൊക്കെ വേണ്ടി കൊൽക്കത്തയിൽ എത്തുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഇപ്പോൾ പലർക്കും അറിയേണ്ടത് അദ്ദേഹം റൂൾഡ് ഔട്ട് ആകുമോ വീണ്ടും എന്നുള്ളൊരു ചോദ്യമാണ്. പക്ഷേ ഇതുവരെ അങ്ങനെ നമുക്ക് കൺഫേം ചെയ്യാൻ പറ്റുന്ന തരത്തിലേക്കൊന്നും വന്നിട്ടില്ല അങ്ങനെ റൂൾഡ് ഔട്ട് ആകുന്ന തരത്തിലുള്ളൊരു ഇഞ്ചുറി ആണ് എന്നുള്ളത്. എന്താണെങ്കിലും അദ്ദേഹം ഇപ്പോൾ തായ്ലൻഡിലില്ല, അദ്ദേഹം കൊൽക്കത്തയിൽ എത്തിക്കഴിഞ്ഞു ഈ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയാണ്. എന്താണെങ്കിലും അതിനുശേഷം ഒരു ടെസ്റ്റിനൊക്കെ, മെഡിക്കൽ ടെസ്റ്റിനൊക്കെ ശേഷം ഒരു കൃത്യത വരും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഇങ്ങനെ പറഞ്ഞു കേൾക്കുന്നൊരു കാര്യമാണ്, അതായത് എനിക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ jaushua ഓൾറെഡി ഓഫ്ലോഡ് ചെയ്യാൻ വെച്ചിരിക്കുന്നൊരു താരമാണ്, വേറൊരു സ്ട്രൈക്കറെ നമ്മൾ നോക്കുന്നുണ്ട് എന്നുള്ളൊരു വാർത്ത ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ റിലയബിളായിട്ട് പറയാൻ പറ്റാത്തതുകൊണ്ടാണ് പറയായിരുന്നത്. അപ്പം ഇങ്ങനത്തെ ഒരു സാഹചര്യം വന്നുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നുള്ളത് മാത്രം. അപ്പം എന്താണെങ്കിലും നമുക്ക് നോക്കാം ജോഷുവയുടെ ഒരു അവസ്ഥ എന്താണെന്നുള്ളത്. സാധാരണഗതിയിൽ ഇപ്പം jaushua ഡുറൻ കപ്പിലും കൂടി കളിച്ചിട്ടൊക്കെ പോകുള്ളൂ എന്നുള്ളൊരു സാധ്യതകളായിരുന്നു. അതായത് ഡുറൻ കപ്പിലെ പെർഫോമൻസ് വെച്ചിട്ട് ഒരു സ്ട്രൈക്കിനെ ഓഫ്ലോഡ് ചെയ്തിട്ട് പുതിയൊരു സ്ട്രൈക്കറെ എത്തിക്കുക എന്നുള്ളൊരു സാധ്യതകളൊക്കെ ആയിരുന്നു ഉണ്ടായത്. അപ്പം നിലവിൽ ഇനി അത് എന്തായി തീരും എന്നുള്ളതൊക്കെ നോക്കിക്കാണാം. എന്താണെങ്കിലും നമുക്ക് ഈ ട്രാൻസ്ഫർ ഫീ കൊടുത്ത് സ്വന്തമാക്കുന്ന പ്ലെയേഴ്സിന് സ്ഥിരം പണി കിട്ടുന്നതാണ്. ഇപ്പം നിഷു കുമാർ വലിയ ട്രാൻസ്ഫർ ഫീ കൊടുത്ത് കൊണ്ടുവന്ന പ്ലെയറാണ്, സ്ഥിരം ഇഞ്ചേർഡായിരുന്നു. ഹൈബാൻ ധോനിനെ നമ്മൾ കഴിഞ്ഞ വർഷം കൊണ്ടുവന്നു, സീസൺ തന്നെ 2-3 മാച്ച് കഴിഞ്ഞ് റൂൾ ഔട്ടായി പോയി. ജോഷുവയും ഒരു ട്രാൻസ്ഫർ ഫീ കൊടുത്ത് കൊണ്ടുവന്ന ഒരു ഫോറിൻ പ്ലെയർ ആണ് എന്നുള്ളതാണ് പറഞ്ഞിരുന്നത്. അദ്ദേഹത്തിന് ആദ്യം പ്രീ സീസണിൽ ഒരു മാച്ച് പോലും കളിക്കാതെ തന്നെ ഒരു ഇഞ്ചേർഡായി പോയി. ഇപ്പോൾ ഇതാ പ്രീ സീസൺ തുടങ്ങിയ സമയത്ത് തന്നെ വീണ്ടും ഒരു ഇഞ്ചുറി സംഭവിക്കുന്നു. അത് ഏത് രൂപത്തിലുള്ളതാണെന്നൊക്കെ ഉള്ളത് കണ്ടറിയണം. So that's it guys. അപ്പോൾ എത്രയൊക്കെയാണ് പറയാനുള്ളത്. നിങ്ങളുടെ ഒപ്പീനിയൻസ് ഉറപ്പായിട്ടും കമ്പോസ് ചെയ്യാൻ വേണ്ടി കാണുക.